അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കയിൽ ഒരു ജനാസ മറമാടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. പ്രവാചകൻ ഖബറിൻ്റെ നാല് ഭിത്തിയിലും പുണ്യമാക്കപ്പെട്ട കൈകൊണ്ട് തടകി ഖബറിനോടൊരു സംസാരം സംസാരിക്കുന്നുണ്ട്. ഖബറെ, ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ പോറ്റുമ്മയാണ്. എന്നെ സ്നേഹിക്കുകയും എന്നെ സംരക്ഷിക്കുകയും എന്നെ പോറ്റി വളർത്തുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഫാത്തിമ ബിൻത് അസദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അബൂ താലിബിൻ്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോറ്റി വളർത്തിയതിൻ്റെ പേരിൽ, പ്രവാചകൻ്റെ ആദ്യകാലത്ത് റസൂലിനെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, മറ്റു മക്കളെക്കാൾ കൂടുതൽ പ്രവാചകനെ ഊട്ടാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിദായത്ത് കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ച സഹോദരി, പ്രവാചകൻ്റെ പ്രിയ ഉമ്മ ഫാത്തിമ ബിൻത് അസദ്. ഹിദായത്ത് വലിയ ഭാഗ്യമാണ്. ജീവിതത്തിൽ അമലുകളുടെ ആധിക്യമല്ല ഹിദായത്ത്, മറിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഔദാര്യമാണ് ഹിദായത്ത് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.